എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല പാരസ്റ്റോക്ക് ക്വാളിറ്റി ആട്, 11 മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി കാണാൻ കുറച്ചും കൂടി ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വീഡിയോയിൽ കുറച്ച് ചെറുതായിട്ടാണ് കാണുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ HB മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളിയാണ്. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തർക്ക് അനുയോജ്യമായ നല്ല ഓങ്കോളുടെ ഒരു മൂരിക്കുട്ടി, നല്ല റെഡ് കളറിലുള്ള കുട്ടിയാണ്, കാണാൻ ഭംഗിയുള്ളത്, നല്ല നീട്ടുവാറും കാലകരുണ്ട്. വളർത്തർക്ക് അനുയോജ്യമായതാണ്. നല്ല വളർച്ച ഉണ്ടാവും. വളർച്ചയിൽ ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. വളർച്ചയിലൊരു കോംപ്രമൈസും ഉണ്ടാവില്ല, അത്രയും വളർച്ച ഉണ്ടാവും. എനിക്ക് ഉദ്ദേശിക്കുന്ന വില 19,500 ആണ്. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ലൊരു ഓങ്കോളിൻ്റെ കുട്ടിയാണ്. ഓങ്കോൾ 19,500 രൂപ മാത്രമാണ് ചോദിക്കുന്ന വില. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ഒറിജിനൽ HFൻ്റെ പശുക്കുട്ടി, ഒറിജിനൽ HFൻ്റെ പശുക്കുട്ടിയാണ്. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. ഒരു വയസ്സ് പ്രായമുള്ളത്. നല്ല മടിയും കാമ്പൊക്കെ ഉള്ളതാണ്. നല്ല കാമ്പിനൊക്കെ നല്ല ഗ്യാപ്പുണ്ട്. നല്ല വ്യത്യാസമുള്ള മറ്റേ കാമ്പാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല പാലുണ്ടാവും. പ്രസവിച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോയി നേരാക്കിയെടുത്ത് നല്ലൊരു പശുവാക്കിയെടുത്ത് മാറ്റിയ വീടുകളിലും ഫാമുകളിലൊക്കെ പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്തുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 18,500 ആണ്. 18,500 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ലൊരു പശുവാണ്, പശുക്കിടാവാണ്.
ചെന്നൈയിലുള്ള ഒരു HF പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിന് ഇനി പ്രസവിക്കാൻ 5 ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ 25 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയിലുള്ള HF പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 92,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. 2 വയസ്സ് പ്രായമുള്ള ഒരു ലാബ് ഫീമെയിൽ പപ്പി വിൽപ്പനയ്ക്ക്. കടിഞ്ഞിൽ പ്രസവം കഴിഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി നല്ല ഹീറ്റിൽ നിൽക്കുകയാണ്. ക്രോസ് ചെയ്തിട്ടില്ല.
നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പിയാണ്. നല്ല ഇണക്കമുണ്ട്. ഈ പപ്പിയുടെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 4 കുട്ടികളും വിൽപ്പനക്ക്. ഒറ്റ പ്രസവത്തിലെ കുട്ടികളാണ്. 2 മുട്ടൻകുട്ടികളും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 4 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല 4 സൂപ്പർ ക്രോസ് ബ്രീഡ് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ 4 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 33,500 രൂപ. മൊത്തം അഞ്ചെണ്ണത്തിന് 33,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് കണ്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ 2 HP cross പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. 9 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള 2 കുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. പല സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ HP cross ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപയാണ്. രണ്ടെണ്ണം 34,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കോവളത്തിനടുത്ത് മുട്ടക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന സിന്ധി പശു വിൽപ്പനയ്ക്കുണ്ട്. സിന്ധി ബ്രീഡിലുള്ള പശുവാണ്. പശു ഒരു ഇന്നോ നാളെയോ മറ്റന്നാളോ ഒരു മാക്സിമം ഒരു 3-4 ദിവസത്തിനകം പ്രസവിക്കും. കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ 13 ലിറ്റർ വൈകിട്ട് 9 ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നത്. എന്തായാലും 13 9 ആകുമ്പോൾ ഏകദേശം 22 ലിറ്ററോളം പാലാണ് അവരെൻ്റെ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു രണ്ട് നേരം കൂടി 18 ലിറ്റർ മുതൽ 20 ലിറ്ററിനകത്തുള്ള പാല് കണക്ക് കൂട്ടാം. പശു പറഞ്ഞ പാല് കണക്കാനുള്ള മടിയും നീർക്കോളും ഞരമ്പൊക്കെ ഉണ്ട്, ബ്രീഡിലും ഉണ്ട്. എങ്കിലും നമുക്കൊരു 18 ലിറ്റർ മുതൽ 20 ലിറ്റർ വരെ രണ്ട് നേരം കൂടി പശു കണക്ക് കൂട്ടാം. 2-3 ദിവസത്തിനകം പശു പ്രസവിക്കുകയും ചെയ്യും. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. പശു നല്ല ബോഡി വെയിറ്റ്, കൂടിയ നല്ല സൈസുള്ള ചെറിയ പശുവല്ല, ഹെവി സൈസിലുള്ള വലിയ പശുവാണ്. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല, നല്ല തീറ്റയും കൂടിയും പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് ഭയങ്കര ചൂടൊക്കെയാണ്. ആ ചൂടൊക്കെ എന്ന് പറയുമ്പോൾ ഈ ബ്രീഡ് പശുക്കളാകുമ്പോൾ ആ ഒരു ചൂടിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും പശുക്കളുണ്ടാവില്ല. പശു നല്ല തീറ്റയും കൂടിയും നല്ല രീതിയിൽ മേയുകയും ചെയ്യും. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല, എന്ത് കൊടുത്താലും കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള പാലിൻ്റെ കേസ് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. സിന്ധി പശുവൊക്കെ ആകുമ്പോൾ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റിയുള്ള പാലും കിട്ടും, ക്വാളിറ്റിയുള്ള പാലും കിട്ടും. വലുതായിട്ട് അസുഖങ്ങളൊന്നും വരാത്തൊരു ബ്രീഡാണ്. HFൻ്റെ അത്രയും ഒരു മെയിൻ്റനൻസ് നമുക്കില്ല ഈ പശുവിന്. അത്രയും കെയർ കൊടുക്കേണ്ട കാര്യമില്ല ഒരു HF പശു നോക്കുന്നത്. എന്നാൽ അതിൻ്റെ അളവ് പാലും കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ ആവശ്യമുള്ളവർക്ക് ഈ പശു നല്ല പശുവാണ്. ഫാമായിരുന്നാലും വീട്ടുകാർക്കായിരുന്നാലും പറ്റിയ പശു. വേറെ ശീലക്കേടൊന്നുമില്ല. ആർക്ക് വേണേലും കൈകാര്യം ചെയ്യാം പശുവിനെ. കറക്കാനോ മടിയിൽ പിടിക്കാനോ ഒന്നും ഒരു പ്രശ്നവുമില്ല. വന്ന് നോക്കി ബോധ്യപ്പെട്ടെടുത്തുകൊണ്ട് പോകാം. അകിടിലൊക്കെ കൈവച്ച് ഒരു പ്രശ്നവുമില്ല. നല്ല സൈലൻറ്റ് പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
പ്രസവിക്കാൻ ഇനി 5 ദിവസം മാത്രം ബാക്കിയുള്ള ഈ ഹെവി സൈസ് സിന്ധി നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 88,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് സൂപ്പർ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 4.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ കുട്ടികളാണ്. അമ്മയാടിനെ മൂന്നാമത്തെ പ്രസവത്തിനായി 25 ദിവസം മുമ്പേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതിന് ശേഷം പാലെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരാടിൻ്റെയും അതിൻ്റെ 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 37,000 രൂപയാണ്. ഒരു വലിയ പാലാടും അതിൻ്റെ 4.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 1 കിലോക്ക് ലൈവ് തൂക്കമാണ്. 1 കിലോ 450 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു ക്രോസ് ബീഡ് ആട് വിൽപ്പനക്ക്.
1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള സൂപ്പർ ആടാണ്. ബോഡി വെയ്റ്റ് 40 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈബ്രിഡ് HF പശുക്കുട്ടി വിൽപ്പനക്ക് 6 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവിൻ്റെ ഒരു കുട്ടിയാണ്. 24 ലിറ്റർ പാല് കറന്നിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈബ്രിഡ് HF പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 1 വയസ്സ് പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാണ്. ബോഡി വെയ്റ്റ് 30-ൽ കുറയാതെ ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. തന്നെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം ചെനയുള്ള നിലവിൽ 3 ലിറ്റർ പാല് കറവയുള്ള ചെറിയൊരു പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 1 മാസത്തിനടുത്ത് പ്രായമുള്ള റോയൽ ഫാം ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 7 എണ്ണം വിൽപ്പനക്കുണ്ട്. 6 എണ്ണം റോയൽ ഫാം ടർക്കി കോഴി കുഞ്ഞുങ്ങളും ഒരെണ്ണം നോർമൽ ടർക്കി കോഴി കുഞ്ഞുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ മുട്ട അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 1700 രൂപയാണ്. മൊത്തം 7 ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് 1700 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാറാണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2.5 മാസമായി, 2 പല്ല് പ്രായമായിട്ടുള്ളൂ. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും 9 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ വീഡിയോയിൽ കാണുന്ന അടവെച്ച് വിരിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാടൻ നെക്കട നെക്ക്, പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 50 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 13 എണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 100 രൂപയാണ്. 50 ദിവസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 100 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം. കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.